ഹായ്, ഞാൻ രാജി. ഇപ്പോൾ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഒരു organicfertilizer കൊടുക്കുന്ന വീഡിയോ തന്നെയായിരുന്നു. അത് നമ്മുടെ അരി കഴുകിയ വെള്ളം, അതുപോലെ തേങ്ങാ വെള്ളം, സാഫ്, ഇത് മൂന്നും കൂടി ചേർത്തിട്ട് നമ്മൾ ഓർക്കിഡ് പ്ലാന്റ്സിന് കൊടുക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നും നമ്മളൊരു ഫെർട്ടിലൈസർ കൊടുക്കുന്ന വീഡിയോ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇന്നലെ ഒരു ഫെർട്ടിലൈസർ കൊടുത്തിട്ട് വീണ്ടും ഇപ്പോൾ അടുത്ത ദിവസം തന്നെ ഒരു ഫെർട്ടിലൈസർ കൊടുക്കുന്നത് എന്താണെന്ന് വിചാരിക്കുന്നുണ്ടാവും. അപ്പോൾ അത് വെറും ഞാൻ ഒരു പ്ലാന്റിന് മാത്രമാണ് ആ ഒരു ഫെർട്ടിലൈസർ കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇന്നൊരു മൂന്ന് പ്ലാന്റ് കാണിച്ചു തരാം. ദാ ഈ ഒരു പ്ലാന്റ് ഞാൻ കഴിഞ്ഞ വർഷം വാങ്ങിയ പ്ലാന്റാണ്. അതിൽ കണ്ടില്ലേ രണ്ട് സ്പൈക്കുകൾ വന്ന് അതിൻ്റെ ഫ്ലവറൊക്കെ വിരിഞ്ഞ് പോയത് പോയതാണ്, കട്ട് ചെയ്ത് കൊടുത്തതാണ്. അതിനുശേഷം ഈ പ്ലാന്റിൽ യാതൊരു മാറ്റവും ഉണ്ടായിട്ടില്ല. പുതിയ ഷൂട്ട് വരികയോ ഫ്ലവർ വരികയോ ഒന്നും ചെയ്തിട്ടില്ല. ദാ ഇപ്പോഴാണ് ഇതിൽ പുതിയൊരു ഷൂട്ട് വന്നിട്ടുള്ളത്. അതുപോലെ ഞാൻ ഏകദേശം ഒരേ സമയത്ത് വാങ്ങിയ മൂന്ന് പ്ലാന്റാണ് ഞാനിതിൽ കാണിക്കുന്നത്. അടുത്തൊരു പ്ലാന്റും ഉണ്ട്. ആ ഒരു പ്ലാന്റിലും ഇതുപോലെയാണ്. ഫ്ലവർ ഫ്ലവറോട് കൂടി ഞാൻ വാങ്ങിയ പ്ലാന്റാണ്. ഒരു വർഷമായി. അത് കഴിഞ്ഞിട്ട് എൻ്റെ കൈ കിട്ടിയതിന് ശേഷം ഇതുവരെ ഫ്ലവർ ആയിട്ടില്ല. അതുപോലെ പുതിയ തൈകളോ ഒന്നും വന്നിട്ടുമില്ല. അപ്പം അങ്ങനെ ഒരു പ്ലാന്റാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ മാസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പൂക്കാത്ത ഏത് ഓർക്കിഡിനെയും നമുക്ക് പൂക്കൾ വരുത്താമെന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റിസൾട്ടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ കാണിക്കുന്നത്. ഇതാ കണ്ടില്ലേ, ആദ്യത്തെ പ്ലാന്റിൽ ഇതാ ബഡ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു വർഷമായിട്ടും ബഡുകളൊന്നും വരാതിരുന്ന പ്ലാന്റിലാണ് നമ്മളത് ആ ഒരു ഫെർട്ടിലൈസർ കൊടുത്ത് ഉടൻ തന്നെ റിസൾട്ട് കിട്ടിയിരിക്കുന്നത്. അത് അടുത്ത പ്ലാന്റ് കണ്ടില്ലേ, അതിലും പുതിയതാ ഒരു ബഡ് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ രണ്ടെണ്ണത്തിലും നമുക്ക് ബഡ് വന്നിട്ടുണ്ട്. അപ്പോൾ മുന്നേ ഞാൻ ആ ഒരു ഒരു മാസം മുന്നേ ചെയ്തിരുന്ന വീഡിയോയിൽ മൂന്ന് പ്ലാന്റിനാണ് ഞാൻ ആ ഒരു ഫെർട്ടിലൈസർ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ രണ്ട് പ്ലാന്റിൽ നമുക്ക് ബഡ് വന്നിട്ടുണ്ട്. ഇനി ഇതാ ഈ ഒരു പ്രെറ്റി ഡോളിൽ മാത്രം നമുക്കിതുവരെ ബഡുകളൊന്നും വന്നിട്ടില്ല. പക്ഷേ അതിനകത്ത് ചെടിക്ക് മാറ്റമുണ്ട്. കാരണം രണ്ട് ഷൂട്ടുകൾ നമുക്കിപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതാ ഈ കാണുന്ന ഈ ഒരു ചെറിയ ഷൂട്ട്, അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിൽ മറ്റൊരു ഷൂട്ട് കൂടിയുണ്ട് കേട്ടോ. അങ്ങനെ രണ്ട് ഷൂട്ടുകൾ ഈ പ്ലാന്റിൽ വന്നിട്ടുണ്ട്. അപ്പോൾ വീണ്ടും നമുക്ക് ഈ പ്ലാന്റിന് വളം കൊടുക്കണം. അപ്പോൾ കഴിഞ്ഞ മാസം ഞാൻ കൊടുത്തിട്ടുള്ളത് ദാ ഈ പൊട്ടാഷാണ് കേട്ടോ. ഈ പൊട്ടാഷാണ് ഞാൻ കഴിഞ്ഞ മാസത്തെ പ്ലാന്റിലേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് ഞാൻ ഒരു പ്രാവശ്യം മാത്രമേ കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. നമ്മൾ കൊടുക്കേണ്ടത് ഇപ്പോൾ ഒരു മാസം ഒരു മാസത്തിലൊരു നാല് പ്രാവശ്യമെങ്കിലും നമ്മൾ കൊടുക്കണം. പക്ഷേ ഞാൻ ഒരു പ്രാവശ്യം കൊടുത്തപ്പോൾ തന്നെ പിറ്റേ മാസം എൻ്റെ പ്ലാന്റ്സിലെ ഒരു നല്ല റിസൾട്ട് കിട്ടി. അതിനകത്ത് ബഡ്ഡുകൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞാനിന്ന് ഈ ഒരു പ്രെറ്റി ഡോളിന് കൊടുക്കുന്നത്. അന്ന് മൂന്ന് പ്ലാന്റിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ രണ്ട് പ്ലാന്റിന് എന്തായാലും ബഡ്ഡുകൾ വന്ന്, അപ്പോൾ ഇനി ഒരു പ്ലാന്റിലും കൂടി നമുക്ക് ബഡ്ഡുകളൊക്കെ വരുത്തിയെടുക്കണം. അപ്പോൾ അതുകൊണ്ടാണ് ഈ പൊട്ടാഷ് വീണ്ടും നമ്മൾ ഈ ഒരു പ്ലാന്റിന് കൊടുക്കുന്നത്. ഇത് നമുക്ക് ഇന്ന് കൊടുത്ത് വീണ്ടും ഒരാഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും ഈ ഒരു പ്ലാന്റിന് ഞാൻ എന്തായാലും കൊടുക്കുന്നുണ്ട്. അതിൽ റിസൾട്ടൊന്നും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു മാസത്തിൽ നാല് പ്രാവശ്യമായിട്ട് തന്നെ എന്തായാലും കൊടുക്കണം പ്ലാന്റിന്. അപ്പോൾ ഇതാ നമ്മൾ നല്ല രീതിയിൽ ഈ പ്ലാന്റിൽ ഒഴിച്ചു കൊടുക്കണം. ഈ ഒരു വളം നിങ്ങൾ സീഡ്ലിങ്സിനോ അതുപോലെ മെച്ചർ പ്ലാന്റ്സിനോ ഒന്നും കൊടുക്കരുത്. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ വർഷങ്ങളായിട്ടിരിക്കുന്ന പ്ലാന്റ്സുകൾ പൂക്കാതെ നിൽക്കുകയാണെങ്കിൽ മാത്രം ഈ ഒരു പൊട്ടാഷ് നിങ്ങൾക്ക് കൊടുക്കാം. അതല്ലാതെ ഇപ്പോൾ ഓർക്കിഡ് പ്ലാന്റ്സിനിപ്പോൾ നിങ്ങൾ സീഡ്ലിങ്സൊക്കെ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒന്ന് ഒന്നര രണ്ട് വർഷത്തിനുള്ളിൽ എന്തായാലും പൂക്കൾ വരും. അപ്പോൾ ആ ഒരു സമയം കഴിഞ്ഞിട്ടും പൂക്കളൊന്നും ഉണ്ടായിട്ടില്ല എങ്കിൽ മാത്രമേ ഈ ഒരു പൊട്ടാഷ് നിങ്ങൾ കൊടുക്കാവൂ. അതല്ലാതെ കൊടുക്കരുത്. ഞാനാണെങ്കിൽ ഫ്ലവറോട് കൂടി വാങ്ങിയ പ്ലാന്റാണ്. ആ പ്ലാന്റ് ഒരു വർഷം കഴിഞ്ഞിട്ടും വീണ്ടും പൂക്കളൊന്നും വരാത്തത് കൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു പൊട്ടാഷ് കൊടുത്തത്. അപ്പോൾ ഒരു പൊട്ടാഷ് കൊടുത്ത് ഉടൻ തന്നെ അതിൻ്റെ റിസൾട്ട് കിട്ടുകയും ചെയ്തു. ഇപ്പോൾ പ്ലാന്റിൽ എന്തെങ്കിലും ഒരു മുരടിപ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പൂക്കൾ വരാനായിട്ട് താമസം വരും. ഒരു പ്രാവശ്യം പൂക്കളായി കഴിഞ്ഞാൽ പിന്നെ വീണ്ടും വീണ്ടും അതിൽ സ്പൈക്കുകളൊക്കെ വന്നോളും. അപ്പോൾ നിങ്ങൾ വർഷങ്ങളായിട്ട് പൂക്കാത്ത ഓർക്കിഡുകളുണ്ടെങ്കിൽ ഈ ഒരു ഫെർട്ടിലൈസർ നിങ്ങൾ കൊടുത്ത് നോക്കുക, നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ ഇതുപോലെ നല്ലൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Bye bye.